സമയം ഇപ്പോൾ 6:30. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കറണ്ട് ഇല്ലട്ടോ. ഞാൻ എണീച്ചപ്പോൾ വീട്ടിൽ കറണ്ടൊക്കെ പോയിട്ടുണ്ട്. എപ്പോഴാണ് പോയതെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് A day in my ലൈഫാണ് ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ ഒരു സാധാരണ ദിവസത്തിൽ ഞാൻ എന്തൊക്കെ പരിപാടികളാണ് ചെയ്യുന്നത്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കറണ്ട് ഇല്ലാത്തതിനോട് ഏറ്റവും വലിയ പണി കിട്ടിയത് അമ്മയ്ക്കാണ് കേട്ടോ. അടുക്കളയിൽ കറണ്ട് ഇല്ലാത്തതിനോട് പണിയൊക്കെ എടുക്കാനും ബുദ്ധിമുട്ടാണ്. എന്നാലും എമർജൻസിൻ്റെ വെട്ടത്തിൽ ഓരോ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുന്ന അമ്മേനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടുത്ത ആള് കേശുവിന് ഇന്ന് സ്കൂളിൽ ക്ലസ്റ്റർ ആയതിനോട് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് ഇത്ര നേരമായിട്ട് എണീച്ചില്ല. അല്ല, 6:30 ആയിട്ടുള്ളൂ, എണീക്കേണ്ട സമയമായില്ല. അപ്പം മൂപ്പര് നല്ല ഉറക്കത്തിലാട്ടോ. രാവിലെ തന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല മഴേൻ്റെ മൂടലുണ്ട്. മിക്കവാറും നല്ലൊരു പൊരിഞ്ഞ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്ര നേരത്തെ എണീച്ചതിൻ്റെ കാരണം എനിക്കിന്ന് ആശുപത്രി പോകാനുണ്ട് കേട്ടോ. ചെവി കാണിക്കാൻ വേണ്ടി ആശുപത്രി പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരത്തെ എണീച്ചത്. അല്ലെങ്കിൽ 6:30 എന്ന് പറയുന്ന സമയം കാണലും കൂടി ഇല്ലേ. അപ്പം എൻ്റെ മുറി എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, ഇതാണ് മുറി. എൻ്റെ അമ്മ, ചില നേരത്തിന്റെ ഒരു വേദന ഉണ്ടോ, സഹിക്കൂല. അപ്പൊ ചെറുതായിട്ടൊക്കെ ഉണക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മഴയ്ക്കുള്ള കോൾഡ് എന്ന് ഞാൻ പറഞ്ഞ് 5 മിനിറ്റ് തികഞ്ഞില്ല, അതിൻ്റെ ഉള്ളിൽ പെയ്തും ചെയ്തു. മിക്കവാറും ആശുപത്രി പോക്കൊക്കെ നല്ല രസമുണ്ടാവും. ഒന്നാമതിപ്പോൾ വണ്ടിയില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് വീണതിനോട് വണ്ടി ചെറിയ തകരാറായിട്ട് സ്കൂട്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പം നമുക്കിന്ന് പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കാനുള്ളത് പുട്ടാണ്. പുട്ട്, നല്ല ചൂടുള്ള ആവി പറക്കുന്ന പുട്ട്. പുട്ടും വിത്ത് പഴം. സാധാരണ വീട്ടിൽ പുട്ടുണ്ടാക്കിയാൽ ഒന്നെങ്കിൽ പുട്ടും പഴം അല്ലെങ്കിൽ പുട്ടും പപ്പടമാണ് ഉണ്ടാവല്. അപ്പം ഇന്ന് പഴമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിക്കുകയാണ് ആശുപത്രിയിലേക്ക്. മെഡിക്കൽ കോളേജ് കോഴിക്കോട്, അവിടെയാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു ആശുപത്രി സന്ദർശനം ഉള്ളതാണ്. അപ്പോൾ ഇന്നാണ് ആ ദിവസം. അപ്പോൾ നമുക്ക് പോയി വരാം. ഞാൻ അമ്മയും കൂടിയാണ് പോണത് കേട്ടോ. സ്കൂട്ടി ഇല്ലാത്തതിനോട് ഇന്ന് അച്ഛൻ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കിത്തരാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ വണ്ടിയിൽ പോയിട്ട് പിന്നെ അവിടുന്ന് ബസ് കയറി ഞങ്ങൾ നേരെ കോഴിക്കോടേക്ക് നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഇവിടുന്ന് നമുക്ക് ഒറ്റ ബസ് കയറിയാൽ മതി കേട്ടോ. നേരെ മെഡിക്കൽ കോളേജിന് മുന്നിൽ പോയി ഇറങ്ങാം. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് മഴ ഇല്ലേനി കേട്ടോ. അതുകൊണ്ട് നടന്ന് പോകാൻ എളുപ്പം. സാധാരണ 7:30 ആകുമ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട് വണ്ടിയുള്ള ദിവസങ്ങളിൽ. പക്ഷേ ഇന്ന് വണ്ടി ഇല്ലാത്തതിനോട് ഞങ്ങൾ എത്തിയപ്പോൾ 8:45 കേട്ടോ. അതിന്റെ തിരക്ക് ഇവിടെ കാണാനുണ്ട് നോക്കി. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കാണിച്ച് ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ബസ്സിൽ. കാലിന് വയ്യാത്തിനോട് വണ്ടി വിളിച്ച് പോയിക്കോന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ വണ്ടി വിളിച്ചാൽ അത്യാവശ്യം പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നടന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാനൊരു ഒറ്റ കിടത്താട് കിടന്ന്. ഇന്ന് നേരത്തെ എണീച്ചതിനോട് നല്ല ഉറക്കക്ഷീണമുണ്ട്. അതുകൊണ്ടൊരു കിടത്തം, ഒരു നല്ലൊരു ഉറക്കട ഉറങ്ങി. ഏകദേശം 12:30 ആകുമ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം കിടന്നതാണ്. ഇപ്പോൾ സമയം 3:10 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് പോയി ചോറ് കഴിക്കാം. നല്ല വാഴയ്ക്കുപ്പേരിയും നല്ല കുമ്പളക്കറിയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം. ഇപ്പൊ ക്ലാസ്സൊന്നും ഇല്ലാത്തതിനോട് ചോറ് കഴിക്കണ സമയമൊക്കെ കണക്കാ. എപ്പോഴെങ്കിലൊക്കെ കഴിച്ചാലായി. പണ്ട് ക്ലാസ് പോകുന്ന ദിവസങ്ങളിൽ ഫുഡിനായിട്ടൊരു സമയമൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ആ സമയമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വയറ്റിലെത്തീനി. ഇപ്പൊ വീട്ടിൽ കുത്തിരിക്കണേനോടാണ് എപ്പോഴെങ്കിലൊക്കെ എടുത്ത് കഴിക്കുന്നത്.
കാലിനൊന്നും വയ്യാത്തതിനോട് ഇപ്പം എങ്ങോട്ടൊന്നും പോവലൊന്നുമില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. നെറ്റീമ പറ്റിയ മുറി ശരിയായിട്ട് വന്ന് പുറത്തിറങ്ങാൻ നിന്നപ്പോഴാണ് കാലിന് പറ്റിയത്. പിന്നെ ഒന്നാമത് മഴയൊക്കെ അല്ലേ, വെള്ളം നനഞ്ഞാൽ പഴുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അധികം എങ്ങോട്ട് പോവാത്തത്. പക്ഷേ ആവശ്യമുള്ളിടത്തേക്ക് പോവാതെക്കാനും വയ്യ. ഞാൻ അതിൻ്റെ ഇടയിൽ ശിങ്കാരിമേളത്തിന്റെ പ്രാക്ടീസിന് വേണ്ടി വൈകുന്നേരം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ അതിനോട് ക്ലാസ്സില്ലായിരുന്നു. പിന്നെ 2-3 ദിവസം ഞാൻ കാലിന് വയ്യാത്തതുകൊണ്ടും പിന്നെ നെറ്റിക്ക് മുറിയേറ്റ് എന്നോട് ലീവ് എടുത്തതായിരുന്നു. ഇന്നെന്തായാലും മഴ കുറവുണ്ട്, അതുകൊണ്ട് നമ്മളൊന്ന് പോയൊക്കെ വിചാരിച്ചു പ്രാക്ടീസിന്. അപ്പോൾ എന്തൊക്കെയായാലും ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങൾ. എൻ്റെ ഇപ്പോഴത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. സോ എൻ്റെ ഇന്നത്തെ video A day in my life ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. സോ എല്ലാവർക്കും ബായ്.